വിശ്വാസത്തോടുകൂടെ പ്രഖ്യാപിക്കുന്ന ചില പ്രഖ്യാപനങ്ങൾക്ക് സാധ്യതകൾ മുന്നിലില്ലെങ്കിലും ദൈവം അതിന് ആമേൻ പറഞ്ഞു കഴിഞ്ഞാൽ, സ്വർഗം അതിന് സീല് ചെയ്തു കഴിഞ്ഞാൽ അത്ഭുതങ്ങൾ, പ്രകൃത്യാതീതമായ ദൈവപ്രവൃത്തികൾ നടക്കും. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല ദിവസം ദൈവമുഖത്തേക്ക് നോക്കാൻ, പ്രാർത്ഥനയോടെ വചനം ചിന്തിക്കാൻ സ്വർഗം തരുന്ന ഈ സാവകാശത്തിന് നന്ദി പറയണം കേട്ടോ. നമ്മളിത് ചിന്തിക്കാൻ പോകുന്നത് 2 രാജാക്കന്മാരുടെ പുസ്തകം 7-ാം അധ്യായമാണ്. അതിൻ്റെ 1-ാമത്തെ വാക്യം. അപ്പോൾ എലീശ, യഹോവയുടെ അരുളപ്പാട് കേൾപ്പിൻ, നാളെ ഈ നേരത്ത് ശമര്യയുടെ പടിവാതിക്കൽ ഷെക്കേലിന് 1 സെയാ ഗോതമ്പുമാവും ഷെക്കേലിന് 2 സെയാ യവവും വിൽക്കുമെന്ന് യഹോവ അരുളി ചെയ്യുന്നു എന്ന് പറഞ്ഞു. നിയോഗത്തോടുകൂടെ ദൈവാത്മപ്രേരിതമായി നമ്മൾ പറയുന്ന ചില പദങ്ങൾ സാധ്യതകളില്ലാത്തിടത്ത് അത്ഭുതങ്ങളെ സൃഷ്ടിക്കും. അരാമ്യ സൈന്യം ശമരിയെ മുഴുവനും വരിഞ്ഞു മുറുക്കിയിരിക്കുന്നൊരു സന്ദർഭം. പുറത്തിറങ്ങാൻ പറ്റത്തില്ല, അകത്തോട്ട് കയറാൻ പറ്റത്തില്ല, വീർപ്പ് മുട്ടി കഴിയുന്നൊരു നിമിഷമാണ്. ക്രയവിക്രയങ്ങൾ നടന്നെങ്കിൽ മാത്രമേ കാര്യങ്ങൾ സ്മൂത്തായിട്ട് പോകത്തുള്ളൂ. അപ്പം ഇതിനകത്ത് ചുറ്റാമേ കെട്ടപ്പെട്ടൊരവസ്ഥയിൽ ഒരു ചെറിയ കുടിസ് റൂമിനകത്ത് 100-100 പേര് ഒരുമിച്ചിരുന്നാൽ എങ്ങനെ ഇരിക്കും? അതുപോലെ ഒരു വീർപ്പ് മുട്ടുന്ന ഒരവസ്ഥയിലൂടെ ആര് കടന്നു പോവുകയാണ്? ഇസ്രായേൽ ജനം കടന്നു പോവുക. ആ പട്ടണത്തിനകത്ത് എലീശയുണ്ട്, രാജാവുണ്ട്, ദൈവമക്കളെല്ലാം ഉണ്ട്. പക്ഷെ പുറത്തുനിന്നുള്ള സമ്മർദ്ദം അവരെ വീർപ്പ് മുട്ടിക്കുമ്പോൾ അഭിഷേകത്തോടുകൂടെ അഭിഷക്തനായിരിക്കുന്ന ഏലീശ ഒരു പ്രഖ്യാപനം നടത്തുക, നാളെ ഈ സമയമാകുമ്പോൾ ഇതിനകത്തൊരു ദൈവപ്രവൃത്തി നടന്നിരിക്കും. നിങ്ങൾ ഈ ദൂതിനെ കടന്ന് വിശ്വസിക്കണം കേട്ടോ. അടുത്തൊരു 24 അവർ നിങ്ങളുടെ ലൈഫിനകത്ത് ചില നിർണായകമായ ദൈവപ്രവൃത്തിയുടെ സമയങ്ങളാണ്. ജീസസ് ഇന്ന് വരെ ലൈഫിൽ സംഭവിക്കാത്ത ചിലത്, ഒരു സാധ്യതയും ഇല്ലാത്ത ചിലത്, മനുഷ്യന്മായിട്ടൊരു അല്പം പോലും സാധ്യത ഇല്ലാത്തിടത്ത് ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടും. നോക്കിയേ, എലീശ ഇത് പറയുന്നത് ദൈവാത്മാവില, യഹോവ അരുളി ചെയ്യുന്നെന്നാണ് അവൻ പറഞ്ഞത്. ദൈവം ഒരു കാര്യം നമ്മിലൂടെ പറയുമ്പോൾ, നമ്മോട് പറയുമ്പോൾ അതിനകത്ത് മാനുഷികമായ സാധ്യതകളെ നമ്മൾ അളക്കരുത്. ഈ അകമ്പടി നായകൻ ചെയ്തതുപോലെ അകമ്പടി നായകൻ ചെയ്തതെന്തുവാ? അന്നേരത്തെ സാഹചര്യങ്ങളെ അവൻ വിലയിരുത്തി. കടന്നു വന്ന ആ സാഹചര്യങ്ങളെ അവൻ വിലയിരുത്തി. നാളെ ഒരിക്കലും അങ്ങനെ നടക്കത്തില്ല എന്നവൻ പ്രിഡിക്റ്റ് ചെയ്തു. ഇവിടെയാണ് അപകടം സംഭവിക്കുന്നത്. പരിശുദ്ധാത്മാ നമ്മളോട് ദൈവശബ്ദം പറയുമ്പോൾ നമ്മുടെ അവൻ പാസ്റ്റ് പിശാചിനറിയാതിരിക്കാം, പ്രസൻറ്റ് ഈ നിമിഷം വരെയുള്ള പിശാചിനറിയാം. പക്ഷെ നമ്മുടെ ഫ്യൂച്ചർ അവൻ അറിയത്തില്ല. നമ്മുടെ ഫ്യൂച്ചർ അറിയുന്ന നമ്മുടെ കർത്താവിന് മാത്രമാണ്. ആ ഫ്യൂച്ചർ അറിയുന്ന കർത്താവാണ് നമ്മോട് പ്രവചനം പറയുന്നത്, നിന്നെ അടുത്ത ദിവസങ്ങളിൽ ഞാൻ ഇങ്ങനെ ആക്കും. അപ്പോൾ അത് കണ്ണുമടച്ച് വിശ്വസിക്കണം മറിയെപ്പോലെ. ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വാക്ക് പോലെ എനിക്ക് ഭവിക്കട്ടെ. ഇത് പറയാൻ പറ്റണം, തൻ്റെ ഇടത്തോടെ പറയാൻ കഴിയണം. അടുത്ത നിമിഷം ദൈവം അതിനായിട്ട് ഒരുക്കിയത് കണ്ടോ? ആ അകമ്പടി നായകൻ പറയുന്ന പദം പ്രത്യേകം ശ്രദ്ധിക്കണം. യഹോവ ആകാശത്തിൽ കിളിവാതിലുണ്ടാക്കിയത് നടക്കുന്നു. ഈ ജനം ആരാന്നറിയാവോ? ഇവർ അത്ഭുതങ്ങളെ കണ്ടുവന്ന ജനമാണ്. ഇവർ മരുഭൂമിയിൽ മന്ന ഭക്ഷിച്ചവരാ. ഒരു സാധ്യതയും ഇല്ലാത്തടത്ത് വഴി തുറന്ന് ദൈവത്താൽ നടത്തപ്പെട്ട് വന്നവരായിപ്പോൾ ഇവരെല്ലാം. അവരെയായിപ്പോൾ അരാമ്യ സൈന്യം വരിഞ്ഞു മുറുക്കിയേക്കുന്നത്. അപ്പോൾ ആ ദൈവം അവർക്ക് വേണ്ടി പ്രവർത്തിക്കാതിരിക്കുമോ? ആമേൻ. ഒരു ദൈവത്തിൻ്റെ ഇടപെടലാണ് നമ്മളിവിടെ കാണുന്നത്. സൈന്യത്തിൻ്റെ ആരവം കേൾപ്പിച്ച് അരാമ്യ സൈന്യത്തെ പറഞ്ഞു വിട്ടു. ദൈവത്തിൻ്റെ നീതിയായത്. നിനക്ക് വേണ്ടി ചില ശബ്ദങ്ങൾ ചില ഇടങ്ങളിൽ മുഴങ്ങും കേട്ടോ. നിന്നെ ഒതുക്കി വരിഞ്ഞു മുറുക്കി ഒരു കെട്ടപ്പെട്ട അവസ്ഥ, ചലിക്കാൻ കഴിയാത്ത രീതി, അനങ്ങാൻ കഴിയാത്ത രീതിയിലാക്കി വെച്ച ചില ഇടങ്ങളിൽ. അതാ ഞാൻ പറഞ്ഞ അടുത്ത ഒരു 24 ഈ വചനം നിങ്ങൾ അതിൻ്റേതായ ദാഹത്തോടുകൂടെ സ്വീകരിക്കണം. അടുത്ത 24 മണിക്കൂറിനകത്ത് ചില ഇടങ്ങളിൽ ചില ശബ്ദങ്ങൾ കേൾക്കാൻ പോവുക. ഞാൻ അവരെ വരിഞ്ഞു മുറുക്കിയത് അയ്യോ എനിക്ക് അപകടമായിരിക്കും, എൻ്റെ തലമുറയ്ക്കത് ആമേൻ പ്രശ്നമായിരിക്കുമെന്നൊക്കെ ചില കാതുകളിൽ മുഴങ്ങി നിന്നെ പിന്തുടരുന്നത് കുഞ്ഞെ, സ്വർഗത്തിലെ ദൈവം അത് നിർത്താൻ പോവുക. വിശ്വസിക്കണം, ഇത് കണ്ണുമടച്ച് വിശ്വസിച്ച് ഈ വചനം എഴുന്നേറ്റ് വരാൻ പോവുക. കാരണം ഇപ്പോൾ ചലിക്കുന്ന ദൈവാത്മാവ് നിങ്ങളെ സ്പർശിച്ച് ഈ വചനത്തിനകത്ത് ഈ ഡ്രില്ലിംഗ് മെഷീൻ കൊണ്ട് ഭിത്തി കുത്തി തുളയ്ക്കുന്നത് പോലെ സാധ്യതകളില്ലാത്തിടത്ത് ചില വഴികളെ വെട്ടി തുറന്ന് ഒരത്ഭുതം കൊണ്ടുവരും. അതാ അവിടെ സംഭവിക്കുന്നത്. 24 മണിക്കൂറൊന്നും വേണ്ടി വന്നില്ല. ദൂത് പറഞ്ഞ അടുത്ത നിമിഷങ്ങളിൽ തന്നെ ദൈവത്തിൻ്റെ പ്രവൃത്തി ആരംഭിക്കുക. വിശ്വസിക്കണം ഈ ദൂത്. ഒതുക്കിക്കളയാൻ, വരിഞ്ഞു മുറുക്കാൻ, സമ്മർദ്ദത്തിനകത്ത് നിന്നെ ആഴ്ത്തി ജീവിതകാലം മുഴുവൻ അതിനകത്ത് നീ പ്രയാസപ്പെടുത്തുന്ന കേട്ട് കണ്ട് ആനന്ദം കണ്ടെത്തി സൂചിച്ച് രസിക്കാനിരിക്കുന്ന ചിലതിൻ്റെ മേൽ ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കാൻ പോകുന്നെന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം.
ആത്മനിയോഗത്തോടെ ഈ ദൂതിന് ആമേൻ പറഞ്ഞു. മുഴങ്കാലുകളിൽ നിന്ന് കണ്ണുനീരോടുകൂടെ ഈ ദൂത് നീ ഏറ്റെടുത്തോ. നിന്റെ രണ്ട് ഷോൾഡറുകളിലും ഒരു കൈ വന്ന് പതിയും. അത് ദൈവത്തിൻ്റെ കൈയായിരിക്കും. നിന്നെ ധൈര്യപ്പെടുത്തുന്ന, നിന്നെ ബലപ്പെടുത്തുന്ന ഒരു കൈയായിരിക്കും അത്. എത്ര നാളതിനെ സമ്മർദ്ദത്തിലാഴ്ത്തി ആനന്ദം കണ്ടെത്താൻ കഴിയുന്നത്? നടക്കത്തില്ല. നീ ഒന്ന് മനസ്സ് വെച്ച് അഗ്രസീവായിട്ടൊന്ന് പ്രാർത്ഥിക്കാൻ തയ്യാറായ അടപടലം ചിലത് ഇളകി വരും. പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഇടപെട്ട വചനത്തിനായിട്ട് സ്തോത്രം. ആഴമായിട്ടങ്ങ ഞങ്ങളോട് സംസാരിച്ച് ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. ഹൃദ്യമായ ഇടപെടലുകൾക്ക് നന്ദി. ഈ സന്ദേശം കേൾക്കുന്ന പലരുടെയും ജീവിതത്തിനകത്ത് ലൈഫിൽ ഇന്ന് വരെ കാണാത്ത ദൈവപ്രവൃത്തി ഇന്ന് തൊട്ട് നടക്കുമല്ലോ. ഈ മെസ്സേജ് കേൾക്കുന്ന ഈ നിമിഷം തൊട്ട് നടക്കുമല്ലോ. അത്ഭുതങ്ങൾക്കായിട്ട് സ്തോത്രം. ദൈവം മഹത്വം വെളിപ്പെടണം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. May God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 97 45 60 00 23. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.